Hello guys, tomorrow is my birthday.
എബൂട്ടന്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം പട്ടം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു പപ്പയും മക്കളും.
ബർത്ത്ഡേ ആകാൻ വേണ്ടി മാസങ്ങളായിട്ട് ഇത്രയധികം കാത്തിരിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല.
പപ്പ അവിടെ ഇരുന്ന് പട്ടം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെടുക്കുമായിരുന്നടാ?
ഞങ്ങളോ?
ആ
ഞങ്ങളെ വെച്ചിട്ട് സഹിക്കണമെന്ന്.
ആണാ?
ഒറ്റ.
Happy birthday. എന്നിട്ട് ആടി ശിന്തിരി മോനെ നോക്കിക്കോ നിങ്ങോട്ട് എൻ്റെ birthday boy. Happy birthday to you, happy birthday to you, happy birthday to you dear Ebutta, happy birthday to you.
എഴുന്നേറ്റ് വന്നപ്പോൾ എബൂട്ട രൂപത്തിനടുക്കെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ടൂറ് പോകുന്നതിന് തലേദിവസം നമുക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ആ ഒരു അവസ്ഥയായിരുന്നു എബൂട്ടന്റെ ബർത്ത്ഡേയുടെ തലേദിവസം. അല്ലെങ്കിൽ നൂറ് വട്ടം വിളിച്ചാൽ എഴുന്നേക്കാത്ത അവൻ രാവിലെ എഴുന്നേറ്റു. ഞങ്ങളൊന്ന് പല്ലൊക്കെ തേച്ച് വന്നപ്പോഴേക്കും ചേച്ചി വീഡിയോ കോൾ ചെയ്തു. അപ്പൊ അവൾ പറയുന്നൊരു കാര്യം, അവരമ്മയും പപ്പയായിട്ട് ഇന്നേക്ക് എട്ട് വർഷമായി എന്നാണ്. കൂട്ടത്തിൽ തന്നെ ചേട്ടായും ജോയിൻ ചെയ്തു. അടുത്തില്ലാത്തതുകൊണ്ട് തന്നെ ചേച്ചി കുറച്ച് ഇമോഷണലൊക്കെ ആയിരുന്നു. ഇനി വന്നിട്ടൊക്കെ വിളിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം പോയി ഒരുങ്ങി.
അപ്പൊ എബൂട്ട പള്ളി പോകാൻ പോവാണ്. പള്ളി പോവാന്നാ ചേട്ടാ?
പോകുന്ന എനർജി കാണുമ്പോൾ അറിയാലോ എബൂട്ടന്റെ ഒരു സന്തോഷം. പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അമ്മച്ചിയമ്മ ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടിയിട്ട് ജിലേബി വായിൽ വെച്ച് കൊടുക്കുവാണ്. അമ്മയുടെ ആദ്യത്തെ പേരക്കുട്ടി ഇവനാണല്ലോ. രാവിലെ തന്നെ ചേട്ടായി മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരുന്നു. എന്റെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞ് അവൻ രാവിലെ തന്നെ മിഠായിയൊക്കെ കഴിച്ചു. പിന്നെ അവൻ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ മിഠായി കൊടുക്കാൻ പോയി. ആ സമയത്ത് അമ്മ ഇവിടെ നിന്ന് നല്ല അടിപൊളി പരിപ്പ് പായസം ഉണ്ടാക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടില്ല. ഇതിനുമുമ്പ് ഒരു തവണ ഒരു ഓണത്തിന് ഞങ്ങൾ ട്രൈ ചെയ്തു. എന്താണെന്നറിയില്ല, അതൊന്ന് പിരിഞ്ഞു പോയി. പക്ഷെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ പായസം ഞാൻ ഇന്ന് വരെ അമ്മ ഉണ്ടാക്കി കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പായസമായിരുന്നു. എബൂട്ടൻ എല്ലായിടത്തും പോയി മിഠായി ഒക്കെ കൊടുത്തപ്പോൾ ഫിലോ ആന്റി അവനൊരു കൊന്തയും കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വന്ന പാടെ അതൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. അതിന്റെ ഇടയ്ക്ക് എന്റെ ഫ്രണ്ട് വന്നു, അവൾ വേഗം പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അനിയനും പപ്പയും കൂടി വന്നത്. അനിയനൊരു ബൊക്കെയൊക്കെ ചേട്ടന് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ട് കൊടുത്തു. ഇതൊന്നും കൂടാതെ പപ്പേനെ കൊണ്ട് എബിച്ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുലികളുടെ മാസ്ക് ഒക്കെ വാങ്ങിപ്പിച്ചു. സത്യം പറഞ്ഞാൽ എവാങ്കൂട്ടൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണ ആരും പ്ലാൻ ചെയ്യുന്നു ഞങ്ങൾ ആരും വിചാരിച്ചതേ ഇല്ല. പിന്നെ ഞാനും ചേട്ടാ എബൂട്ടനും കൂടി നേരെ വൈക്കത്തേക്കാണ് വിട്ടത്. അവന് സർപ്രൈസ് ആയിട്ട് പപ്പയും അമ്മയും കൂടി ഒരു സൈക്കിൾ ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിരുന്നു.
നീ എന്നാടാ നോക്കണേ?
ഇങ്ങനെ നോക്കാൻ സൈക്കിൾ വല്ല നോക്കിയിട്ട് വന്നാ സൈക്കിൾ നോക്കി വെക്കണ.
ഹെൽമെറ്റ് അവിടെ കൊണ്ട് വെച്ചേര്.
ഏ ആ നോക്കാം.
വലുതാകുമ്പോ മേടിക്കാം അല്ലേ?
ആ റിസൾട്ട് വന്നു കഴിയുമ്പോ അല്ലേ
ആ റിസൾട്ട് വന്നിട്ട് മേടിക്കാം.
നോക്കി വെച്ചിട്ട് പോവാം.
സൈക്കിൾ ഒരെണ്ണം നോക്കി വെക്കാം, എന്നിട്ട് നമുക്ക് റിസൾട്ട് വന്നു കഴിയുമ്പോൾ മേടിക്കാം കേട്ടാ.
അത് പോരെ? ചവിട്ടാൻ പഠിക്കാം, ചവിട്ടാൻ അറിയാം.
ചവിട്ടാനൊക്കെ അറിയും.
സൈക്കിൾ വാങ്ങണമെന്നൊരു പ്ലാൻ നേരത്തെ വന്നപ്പോഴേ എബൂട്ടിന്റെ റിസൾട്ട് നോക്കിയിട്ട് വാങ്ങാന്നായിരുന്നു ഞങ്ങൾ അവനോട് പറഞ്ഞത്. ഫസ്റ്റ് ഞങ്ങൾ ഈ ഒരു സൈക്കിളാണ് സെലക്ട് ചെയ്തത്.
അതിൽ കയറി നോക്കിയപ്പോൾ അത് അവൻ എത്തുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇത് സെലക്ട് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴാണ് മേമ രാവിലെ എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങുന്ന മോതിരം കൂടി വീഡിയോയിൽ കാണിച്ചു എന്ന് പറഞ്ഞ് അവൻ വന്നത്. പത്ത് രൂപയുടെ ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലും പതിനായിരത്തിന്റെ ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലും ഒരേപോലെ സന്തോഷം കാണിക്കുന്ന ഒരേ ഒരു വിഭാഗം ഈ കുട്ടികൾ തന്നെയായിരിക്കും അല്ലേ?
ഹാപ്പിയായ? ആ മോന്ന് കാണിച്ച് ചിരിക്കൊന്ന്.
ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര എക്സൈറ്റ്മെന്റ് ഒന്നും അവനില്ലായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, അവനൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ആയിരുന്നല്ലോ, പിന്നെ എന്താ അവനൊരു ഹാപ്പിനെസ് വരാത്തതെന്ന്. പക്ഷേ ഹാപ്പിനെസ് അല്ല അവന് വരാതിരുന്നത്, അവനത് വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു. വൈക്കന്ന് പോരുന്ന വഴിക്ക് പകുതി മുതൽ അവൻ സൈക്കിൾ ചവിട്ടി തന്നെയാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോയി സൈക്കിൾ നോക്കിയിട്ട് മേമ ഇത് സ്വപ്നമാണോ സത്യമാണോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നായിരുന്നു അവന്റെ മറുപടി. എന്തോ ഒരു സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും സൈക്കിൾ മേടിക്കാനേ പോണെന്ന് എവാങ്കുട്ടനും അറിയത്തില്ലായിരുന്നു. സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് എത്തിയപ്പോൾ എബൂട്ടന്റെയും എവാങ്കുട്ടന്റെയൊക്കെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. വൈകിട്ടുന്ന സൈക്കിൾ ചവിട്ടി വരാനായിരുന്നു എബൂട്ടൻ പറഞ്ഞത്. പക്ഷെ ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് അത് വേണ്ടാന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. വീട്ടിൽ വന്നപാടെ നമ്മുടെ സൈക്കിളിന്റെ പുത്തനുടുപ്പൊക്കെ ഞങ്ങൾ മാറ്റി.
അറിയാം.
കിട്ടുന്നില്ലല്ലേ?
ഇതൊക്കെ അതിനോട് പൊട്ടിക്കട്ടെ.
എങ്ങനെയുണ്ട്? എവർട്ടിന് ഇഷ്ടമായ സൈക്കിള്? എവറസ്റ്റ്? ഏ ആ മേടിച്ചോണ്ട് വരും. എവറസ്റ്റിന് ഇഷ്ടമായ ആണ് ഏബറിന് പറയാനുള്ളത്, പറ.
എനിക്ക് സൈക്കിൾ വാങ്ങിച്ച് തരാമെന്നുള്ള എൻ്റെ ആഗ്രഹം എല്ലാവരും കൂടെ നടത്തി തന്നിരിക്കുന്നു.
പപ്പയും അമ്മയും കൂടി വാങ്ങിച്ചതാ.
അതിനായിട്ട് എൻ്റെ ഗായ്സ് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു.
പപ്പയും അമ്മയും കൂടി വാങ്ങിയതാ.
ബിൻസമ്മേ നന്ദി. അമ്മ
ഇത് രണ്ടുപേർ കൂടിയുള്ള സൈക്കിളാ. ഏബറിനും എവർട്ടിനും കൂടിയുള്ള സൈക്കിളാ.
ചേട്ടായിക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കും പപ്പയെന്ന് ഇടയ്ക്കിടയ്ക്ക് എവാങ്കുട്ടനാണ് പറഞ്ഞിരുന്നതെങ്കിലും സൈക്കിൾ വാങ്ങി വന്നപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ആൾക്കുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർ കൂടി ഉള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് ഹാപ്പിയായി. എനിക്കൊന്ന് ചവിട്ടി നോക്കണം പപ്പേ എന്നത് മാത്രമായിരുന്നു അവന്റെ ആഗ്രഹം. എബൂനൊരു മിഠായി കഷ്ണം ഗിഫ്റ്റ് കിട്ടിയാലും അതെല്ലാവരെയും കാണിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനം വരും. പാത്രം കൈക്കൊണ്ടുവന്ന സുനിയമ്മേനെയും കുട്ടായിച്ചേട്ടനെയും അബിയക്കനെയും ആദിച്ചേട്ടനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് സൈക്കിൾ കാണിച്ചു കൊടുത്തു.
ആ ഹാപ്പി ആയോ എബൂട്ട? ഹാപ്പി ആയോ?
എനിക്കൊന്നും ആശയായി, എനിക്ക് സൈക്കിളില്ല, ഒന്നുമില്ല.
സൈക്കിൾ രണ്ടാ കൂടി ഉള്ളതാ.
എബൂട്ടന്റെ പഴയ ചെറിയ സൈക്കിൾ എവാങ്കുട്ടനുണ്ട് കേട്ടോ. അവർ രണ്ടാൾക്കും ഇപ്പൊ സൈക്കിളായി. പിന്നെ എന്താണല്ലോ എബൂട്ടൻ കുറച്ച് കഴിയുമ്പോൾ പൊക്കം വെക്കും. അപ്പൊ ഈ സൈക്കിൾ വീണ്ടും എവാന് തന്നെയായിരിക്കും. പിന്നെ കുറച്ചു നേരം എബൂട്ടനും എവാങ്കുട്ടനും സൈക്കിളിൽ തന്നെയായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഞാനും ചേട്ടനും കൂടി വൈകിട്ട് ബെസ്റ്റ് ബേക്കേഴ്സിൽ പോയി കേക്കൊക്കെ വാങ്ങി. കറക്റ്റ് പേരെനിക്കറിയില്ല, സ്നിക്കേഴ്സിന്റെ ഒരു ഫ്ലേവർ ഉള്ള കേക്കായിരുന്നു. വൈകുന്നേരമായിട്ട് കേക്ക് മേടിക്കാത്തതുകൊണ്ട് എബൂട്ടന് ഭയങ്കര സംശയമായിരുന്നു മേടിക്കോ ഇല്ലയോ എന്നുള്ളത്. എബൂട്ടന്റെ ചെറിയൊരു ആഗ്രഹം കൂടിയായിരുന്നു ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ബലൂണൊക്കെ വാങ്ങി ഞങ്ങൾ സെറ്റ് ചെയ്തു. ഈ ഒരു സമയത്ത് ഞങ്ങൾ അവന്മാർ രണ്ടുപേരെയും അപ്പുറത്തെ അബിയക്കയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കുമായിരുന്നു.
Happy birthday to you.
Happy birthday to you.
എബൂട്ടന്റെ ആഗ്രഹമാണ് സാധിച്ചെങ്കിലും അതിലും കൂടുതൽ എക്സൈറ്റ്മെന്റ് എവാങ്കുട്ടനായിരുന്നു. പിന്നെ നേരെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. സത്യം പറഞ്ഞ് ഇന്ന് വരെ ഒരു ബർത്ത്ഡേക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ കേക്ക് മുറിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ് കുട്ടികൾ നമ്മളോട് ഇപ്പോൾ ചോദിക്കുന്നതൊക്കെ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുത്തേക്കുക. അപ്പൊ അവരും ഹാപ്പിയാകും, നമ്മളും ഹാപ്പിയാകും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് കട്ടിംഗ് ആയിരുന്നു.
Happy birthday to you, happy birthday to you, happy birthday to dear Eber, happy birthday to you.
Cake കട്ടിങ്ങിന്റെ സമയത്ത് വീഡിയോ കോളിൽ ബിൻസിയും അതുപോലെ തന്നെ ചേട്ടയുടെ പെങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണ ചേട്ടായി കൂടെ നിൽക്കാറുണ്ടെങ്കിലും ഇത്തവണ ചേട്ടനും അനിയനും കൂടിയാണ് കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തിയത്. രണ്ടുപേരും കേക്കൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്മച്ചിയമ്മ വന്ന് കേക്കും ഉമ്മയൊക്കെ കൊടുത്തു.
എനിക്കാരും ഉമ്മയും തന്നില്ല, കേക്കും തന്നില്ല.
ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നപ്പോഴേക്കും ഏവാങ്കോട്ട വന്ന് പരാതി പറഞ്ഞ കേട്ടോ. എന്നിട്ട് പിന്നെ ഇരുന്ന് പറയുമോ, അയ്യോ എനിക്ക് തെറ്റിപ്പോയതാ, എല്ലാവരും എനിക്ക് തന്നായിരുന്നു എന്ന്. ചേച്ചി അടുത്തില്ലാത്തതിന്റെ സങ്കടം അവക്കുണ്ട് ഞങ്ങൾക്കുണ്ട്. എങ്കിലും അവൾ ഒത്തിരി ഹാപ്പിയായിരുന്നു, കാരണം അവന്റെ സന്തോഷം കണ്ടിട്ട്.
ബിൻസമ്മയ്ക്ക് കേക്ക് കൊടുക്കാത്തോണ്ട് ഞങ്ങൾക്ക് വിഷമായി.
ശരിക്കും വിഷമായോ?
അതെ.
നമുക്ക് അടുത്ത ബർത്ത്ഡേക്ക് ബിൻസമ്മയ്ക്കും കൊടുക്കാം കേട്ടോ. ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ഒന്നും കൂടാണ്ട് തന്നെ അവന്റെ അബിയക്കയും ചേച്ചിയമ്മയൊക്കെ വേറെ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.